Kailas World സ്വാഗതം. ഞാനിപ്പം നേർപ്പിച്ച കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് പറിക്കാൻ തുടങ്ങിയില്ലേ, കുറച്ചേ പറിച്ചുള്ളൂ. അത് അങ്ങും ഇങ്ങും ഒക്കെ നിൽക്കുക. അപ്പോൾ ഈ നിൽക്കുന്ന ആ കഞ്ഞിവെള്ളം ആദ്യം ഒഴിച്ചതിനകത്ത് നിറച്ചുണ്ട്. അതൊന്നുകൂടെ ഒന്ന് വിളയട്ടെന്ന് ഞാൻ വിചാരിച്ചു. അതുകൊണ്ട് ആദ്യം കുറച്ചേ പറിച്ചുള്ളൂ. അപ്പുറത്ത് നിങ്ങളെ കാണിച്ചല്ലോ, ആ രണ്ട് കൊല്ലേന്ന് പറിച്ച മുളകാണ്, ഭയങ്കര എരിയുള്ള മുളകാണ്. ഞാൻ ഇതൊക്കെ നടാൻ മടിക്ക്, കാരണം കുരങ്ങിൻ്റെ ശല്യം കാരണം. പക്ഷേ ഇപ്പം ഞാൻ ഈ ഓരോരുത്തർ ചെയ്യുന്നത് കണ്ടും പിന്നെ എനിക്ക് നേരത്തെ തൊട്ടേ നിലമൊക്കെ ഞങ്ങൾക്കുണ്ടായി, ഞങ്ങളതിനകത്തൊക്കെ ചെയ്യുമായിരുന്നു. ഇവിടെ വെള്ളത്തിനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനങ്ങനെ ചെയ്യത്തില്ല. ഇപ്പം ഞാൻ കിട്ടുന്ന വെള്ളവും കിട്ടുന്ന എൻ്റെ വീട്ടിലെ കളയുന്ന വേസ്റ്റുകളും വെള്ളവും അതും ഇതുമൊക്കെ ഒഴിച്ച് എനിക്കിഷ്ടം പോലെ പച്ചമുളക്. ആഴ്ച ഞാൻ അര കിലോ പച്ചമുളക്, ഒരു കിലോളം ഉണ്ട്, ഞാൻ ഞങ്ങളുടെ ആവശ്യത്തിനേ പറിക്കത്തുള്ളൂ. എനിക്ക് 5 മൂട് കൊല്ലയുണ്ട്. നിങ്ങളും ഇതുപോലെ ചെയ്യണം, വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കണം. ഇതുപോലെ 4 ദിവസം 4 ദിവസം കൂടുമ്പോൾ എനിക്ക് വേണ്ട അര കിലോ പച്ചമുളകുണ്ടിത്. ഞാൻ കുറച്ചേ പറിച്ചുള്ളൂ, നിപ്പുണ്ട്, കുറച്ചേ പറിച്ചുള്ളൂ. നിങ്ങളും ഇതുപോലെ ചെയ്യും. ഈ കുഞ്ഞു വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എന്നെ ലൈക്ക് ഷെയർ ചെയ്യുക. ഓക്കേ.